നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഏകാദശികളിൽ വിശിഷ്ടമായ ഏകാദശിയാണ് സ്വർഗ്ഗവാതിൽ ഏകാദശി. 2023 ഡിസംബർ 23 ശനിയാഴ്ചയാണ് ഏകാദശി. ക്ഷേത്രങ്ങളിൽ വിശേഷാൽ ചടങ്ങുകളും പൂജകളും ഉണ്ടായിരിക്കുന്നതാണ്. ഏകാദശികളിൽ പരമ പവിത്രമായ സ്ഥാനമാണ് സ്വർഗ്ഗവാതിൽ ഏകാദശിക്ക്. വൈകുണ്ഠ ഏകാദശി എന്നും പറയാറുണ്ട്. ധനുമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണിത്. കൃഷ്ണൻ സഹപാഠിയായിരുന്ന കുചേലനെ കുബേരനാക്കിയ ദിനമാണ് സ്വർഗ്ഗവാതിൽ ഏകാദശി എന്നാണ് ഐതിഹ്യം. സ്വർഗ്ഗവാതിൽ ഏകാദശി ദിവസം തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ശ്രീകോവിലിനകത്തുള്ള ഒരു വാതിൽ സ്വർഗവാതിലായി കണക്കാക്കി പ്രത്യേക പൂജകളും നടക്കാറുണ്ട്. തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ രാത്രി നടക്കുന്ന ശീവേലിയിൽ ഭഗവാനെ ഇറക്കി എഴുന്നള്ളിക്കുകയും ചെയ്യാറുണ്ട്. ഈ ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും ക്ഷേത്രത്തിലെ ഒരു നടയിലൂടെ കയറി മറ്റൊരു നടയിലൂടെ പുറത്തിറങ്ങുകയും ചെയ്യുന്നത് സ്വർഗത്തിലെത്തിയ പുണ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. പുരാണ കഥകളനുസരിച്ച് ഏകാദശി ഒരു ദേവിയാണ്. ഏകാദശി ദേവി ഈ ദേവി വിഷ്ണുവിൽ നിന്ന് ഉത്ഭവിച്ചതുമാണ്. ബ്രഹ്മദേവൻ സൃഷ്ടിച്ച അസുരനാണ് താലാഞ്ചങ്കൻ. അദ്ദേഹത്തിൻ്റെ മകൻ മുരൻ. ഇരുവരും ചന്ദ്രാവതിപുരിയിലായിരുന്നു താമസം. അവർ ഇന്ദ്രലോകം ആക്രമിക്കുകയും ദേവേന്ദ്രസ്ഥാനം തട്ടിയെടുക്കുകയും ചെയ്തപ്പോൾ ദേവന്മാർ മഹാദേവനെ ശരണം പ്രാപിച്ചു. മഹാദേവനാവട്ടെ അവരെ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ദേവന്മാർ വിഷ്ണുവിനോട് സങ്കടം ഉണർത്തിച്ചപ്പോൾ വിഷ്ണുവിൽ നിന്ന് സുന്ദരിയും അതീവ ശക്തിശാലിനിയുമായ ഒരു ദേവി ഉത്ഭവിച്ചു. അന്ന് ഏകാദശി ദിവസമായതുകൊണ്ട് ദേവിക്ക് ഏകാദശി ദേവി എന്ന് പേരിടുകയും ചെയ്തു. ദേവി മുരനെ നേരിടുകയും വധിക്കുകയും ചെയ്തു. വിഷ്ണുവിന് സന്തോഷമായി. എന്താണ് വരം വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ സ്വന്തം പേരിൽ ഒരു വ്രതം ഉണ്ടാവണമെന്ന്, അത് എല്ലാ വ്രതങ്ങളിലും ശ്രേഷ്ഠമായിരിക്കണമെന്ന് ദേവി ആവശ്യപ്പെട്ടു. വിഷ്ണു അത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഏകാദശി വ്രതം ഉണ്ടായത്. വിഷ്ണുവിൽ നിന്ന് ഉത്ഭവിച്ച ദേവി മുരനെ കൊന്നതുകൊണ്ടാണ് വിഷ്ണുവിന് മുരാരി എന്ന പേരും ഉണ്ടായത്. ഗുരുവായൂരിൽ സ്വർഗവാതിൽ ഏകാദശി വളരെ വിപുലമായി ഭക്തി നിർഭരവുമായാണ് അനുഷ്ഠിക്കുന്നത്. സ്വർഗവാതിൽ ഏകാദശി വൈഷ്ണവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രത്യേകതകൾ നിറഞ്ഞ പുണ്യമായ ദിവസം കൂടിയാണ്. സ്വർഗവാതിൽ ഏകാദശി അനുഷ്ഠിക്കുന്നവർക്ക് ജീവിതത്തിൽ മോക്ഷഭാഗ്യത്തോടൊപ്പം മഹാവിഷ്ണുവിൻ്റെ പ്രത്യേക അനുഗ്രഹവും ഐശ്വര്യവും രോഗമുക്തിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം.
വൈകുണ്ഠ ഏകാദശി അതീവ പ്രാധാന്യത്തോടെ നടത്തുന്ന മറ്റൊരു വിഷ്ണു ക്ഷേത്രമാണ് തൃശ്ശൂർ ജില്ലയിലെ തന്നെ നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രം. ഈ ദിവസം വിശ്വാസികൾ ക്ഷേത്രത്തിലെത്തി നിറമാല വഴിപാട് നടത്തുന്നത് കാലങ്ങളായി വരുന്ന ആചാരമാണ്. രോഗശമനമാണ്. മുക്കുടി ഔഷധ പ്രസാദം ഈ ദിവസം ഇവിടെ വിശ്വാസികൾക്ക് നൽകുന്നതാണ്. തൃശ്ശൂർ പെരിങ്ങാവ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലും പ്രത്യേക വഴിപാടുകളും പൂജകളും ഉണ്ടായിരിക്കുന്നതാണ്. തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രം, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പ്രധാന വഴിപാടുകൾ ഒരുപാട് നടത്തുന്നതാണ്. വൈകുണ്ഠ ഏകാദശി മനുഷ്യജന്മശേഷം സ്വർഗത്തിൽ വസിക്കാൻ കഴിയുന്നു എന്ന് മാത്രമല്ല, ഇഹലോകത്തും സർവബാഹ്യ അനുഭവങ്ങളോടും കൂടി വസിക്കാൻ ഈ വ്രതം സഹായിക്കുമെന്നതാണ്. പിതൃപ്രീതിയില്ലായ്മ, പിതൃദോഷം, പിതൃകർമ്മങ്ങളിൽ വന്ന ലോപങ്ങൾ മൂലമുള്ള ദോഷങ്ങൾ മുതലായവ അനുഭവിക്കുന്നവർക്കും ഈ വ്രതം അനുഷ്ഠിച്ചാൽ സർവ്വദോഷങ്ങളും അകലുന്നതാണ്.
സ്വർഗ്ഗവാതിൽ ഏകാദശി വ്രതാനുഷ്ഠാനം തലേ ദിവസം ആരംഭിക്കേണ്ടതാണ്. തലേന്ന് ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിച്ച് ഏകാദശി ദിനം പൂർണ്ണമായ ഉപവാസം നടത്തണം. അതിന് സാധിക്കാത്തവർ ഒരു നേരം പഴങ്ങൾ മാത്രം ഭക്ഷിക്കാവുന്നതാണ്. വ്രതം അനുഷ്ഠിക്കുന്നത് എണ്ണ തേച്ച് കുളിക്കുവാൻ പാടില്ല, പകൽ സമയം ഉറങ്ങുവാൻ പാടില്ല. ശുദ്ധിയുള്ളതും വെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതാണ് അനുയോജ്യം. അന്നേ ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഒരു വാതിലിൽ കൂടി കടന്ന് മറ്റൊരു വാതിലിൽ കൂടി പുറത്തു കടക്കുകയും ചെയ്യുന്നതാണ് സ്വർഗവാതിൽ ഏകാദശിയുടെ ഒരു വിശ്വാസം. മറ്റു ചിന്തകൾക്കിട നൽകാതെ വിഷ്ണു ദ്വാദശ നാമങ്ങൾ, വിഷ്ണു അഷ്ടോത്തരം, വിഷ്ണു സഹസ്രനാമം എന്നിവ ചൊല്ലുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഏകാദശി ദിവസത്തിലുടനീളം ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രവും 108 തവണ ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. തുളസി പൂജ ചെയ്യുന്നതും വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം തുളസി ഇലയും മലരുമിട്ട് പ്രത്യേക തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. പാരണ വീടൽ എന്നാണ് ഇതിന് പറയുന്നത്. ഭോക്ഷ്യേഹും പുണ്ടരീകാക്ഷി ശരണം മേ ഭവാച്യ. പുണ്ടരീകാക്ഷനായ ഭഗവാനെ, ഞാനിതാ പാരണ ചെയ്യുന്നു, അങ്ങ് എനിക്ക് ശരണമായി ഭവിക്കണേ അച്യുത. ഈ ശ്ലോകം ഉരുവിട്ടുകൊണ്ട് വേണം വ്രതം അവസാനിപ്പിക്കാൻ. ഗുരുവായൂർ പത്മനാഭസ്വാമി ക്ഷേത്രം തുടങ്ങിയ വിഷ്ണു പ്രതിഷ്ഠയുള്ള മഹാക്ഷേത്രങ്ങളിൽ എല്ലാം സ്വർഗവാതിൽ ഏകാദശി ദിവസം വളരെ സവിശേഷമായിട്ടുള്ള ആചാരങ്ങളാണ് ഉണ്ടാവുന്നത്. ഭഗവാനെ നന്നായിട്ട് മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവരുടെ കുടുംബത്തിലും ഐശ്വര്യം ഉണ്ടാവട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
സ്വർഗ്ഗവാതിൽ ഏകാദശി എടുക്കുന്നവർക്കുള്ള ജപങ്ങൾ എൻ്റെ വേറെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും അത് ചൊല്ലാനായിട്ട് ശ്രമിക്കണം.
സാധ്യമായ അവസരങ്ങളെല്ലാം ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷര മന്ത്രവും ജപിക്കാം. ഭഗവത് സ്വരൂപത്തെ പ്രകീർത്തിക്കുന്ന വിഷ്ണു സ്തോത്രം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഭഗവാന്റെ രൂപം മനസ്സിൽ സങ്കല്പിച്ച് അർത്ഥം മനസ്സിലാക്കി വേണം ഈ സ്തോത്രം ജപിക്കാൻ. നെയ്വിളക്കിന് മുന്നിലിരുന്നുള്ള ജപം ഇരട്ടി ഫലം കിട്ടുന്നതാണ്. എല്ലാവരും വിഷ്ണു ഭഗവാനെ നന്നായിട്ട് മനസ്സിൽ വിചാരിച്ച് അമ്പലത്തിൽ പോകാൻ പറ്റുന്നവർ പോവുക, പ്രാർത്ഥിക്കുക. എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവരുടെ കുടുംബത്തിനും ഉണ്ടാവട്ടെ. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.